ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ. ഗുരുവായൂരപ്പനെ സേവിക്കാൻ ഭക്തജനങ്ങൾക്ക് നല്ലൊരു അവസരം വന്നിരിക്കുകയാണ്. ഗുരുവായൂർ ദേവസ്വത്തിൽ സോപാനങ്കാവൽ വനിതാ സെക്യൂരിറ്റിയുടെ ഇരുപത്തിയേഴ് ഒഴിവ് ഒഴിവുള്ളതിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇന്ന് മുതലാണത് തുടക്കം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ സോപാനങ്കാവൽ വനിതാ സെക്യൂരിറ്റി ഗാർഡ് തസ്തികയിലേക്കുള്ള താൽക്കാലിക നിയമനത്തിനായി ഈശ്വര വിശ്വാസികളായ ഹിന്ദുക്കളിൽ നിന്ന് ദേവസ്വം അപേക്ഷ ക്ഷണിച്ചു. സോപാനങ്കാവൽ തസ്തികയിലേക്ക് ഏഴാം ക്ലാസ് ജയമാണ് യോഗ്യത. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ നാല് വരെയാണ് നിയമന കാലാവധി. ആകെ പതിനഞ്ച് ഒഴിവാണ് അതിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് മുപ്പത് വയസ്സ് കുറയുവാനോ അമ്പത് വയസ്സ് കൂടുവാനോ പാടില്ല. അംഗവൈകല്യമില്ലാത്ത ആരോഗ്യ ദൃഢഗാത്രരായിരിക്കണം. മൊത്തം വേതനം പതിനയ്യായിരം രൂപയാണ്. ഈ വിഭാഗത്തിൽ എസ് സി എസ് ടിക്ക് പത്ത് ശതമാനം സംവരണം ഉണ്ടാവും. നിലവിലുള്ള സോപാനം കാവൽക്കാരുടെ അപേക്ഷ പരിഗണിക്കില്ല. വനിതാ സെക്യൂരിറ്റി ഗാർഡ് തസ്തികയ്ക്കും ഏഴാം ക്ലാസ് ജയമാണ് യോഗ്യത. ഒഴിവുകൾ പന്ത്രണ്ടെണ്ണം. പ്രായം അമ്പത്തഞ്ച് വയസ്സ് കുറയുവാനോ അറുപത് വയസ്സ് കൂടുവാനോ പാടില്ല. അംഗവൈകല്യമില്ലാത്തവരായിരിക്കണം. നല്ല കാഴ്ചശക്തി വേണം. മൊത്തം വേതനം പതിനയ്യായിരം രൂപ. രണ്ട് തസ്തികയിലേക്കും അപേക്ഷിക്കുന്നവർ അസിസ്റ്റന്റ് സർജനിൽ കുറയാത്ത ഗവൺമെൻറ് ഡോക്ടറുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. അപേക്ഷാ ഫോറം ദേവസ്വം ഓഫീസിൽ നിന്ന് നൂറ് രൂപയ്ക്ക് മെയ് നാല് മുതൽ മെയ് പതിനെട്ട് വൈകിട്ട് അഞ്ച് മണി വരെ ഓഫീസ് പ്രവൃത്തി സമയങ്ങളിൽ ലഭിക്കും. തപാൽ മാർഗം അയക്കില്ല. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് അപേക്ഷാ ഫോറം സൗജന്യമായി നൽകും. ജാതി തെളിയിക്കുന്ന രേഖയുടെ പകർപ്പ് ഹാജരാക്കിയാൽ മതി. വയസ്സ്, യോഗ്യതകൾ, ജാതി, മുൻപരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം അപേക്ഷ ദേവസ്വം ഓഫീസിൽ നേരിട്ടോ അഡ്മിനിസ്ട്രേറ്റർ, ഗുരുവായൂർ ദേവസ്വം, ഗുരുവായൂർ അറുപത്തിയെട്ട് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് എന്ന വിലാസത്തിൽ തപാലിലോ അയക്കാം. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി മെയ് ഇരുപതിന് വൈകിട്ട് അഞ്ച് മണി വരെ. നിശ്ചിത യോഗ്യതകൾ ഇല്ലാത്ത അപേക്ഷകൾ നിരസിക്കും. കൂടുതൽ വിവര വിവരങ്ങൾക്ക് വേണ്ടി പൂജ്യം നാല് എട്ട് ഏഴ് ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് അറുപത്തി മൂന്ന് മുപ്പത്തഞ്ച് എന്ന ദേവസ്വം ഓഫീസ് നമ്പറിൽ ബന്ധപ്പെടാം. എല്ലാവരും ഇതിനു വേണ്ടി പരിശ്രമിക്കുക. കാരണം ഗുരുവായൂരപ്പന്റെ മുന്നിൽ നിൽക്കാൻ കഴിയുന്നത് ജന്മപുണ്യമാണ്. ഏത് സുകൃതം കൊണ്ടായാലും അവിടെ ഒന്ന് നിന്ന്, കാരണം ഒരു നിമിഷം നിന്ന് തൊഴാൻ പറ്റാത്ത ആളുകളുണ്ട് ഭൂമിയിൽ. അപ്പോൾ അതിന് ബദലായിട്ട് ഇരുപത്തി മാ ഇരുപത്തിനാല് മണിക്കൂറും ഗുരുവായൂരപ്പനെ സ്തുതിക്കാം, ഗുരുവായൂരപ്പൻ്റെ പാദസേവകരാവാൻ പറ്റുന്ന ഒരവസ്ഥയാണ് വന്നിരിക്കുന്നത്. അതിലേക്ക് എന്താ പറയുക, കഴിവും പ്രാപ്തിയുമുള്ളവർ അതിനുവേണ്ടി ശ്രമിക്കുക. അല്ലാത്തവർ ഈ വീഡിയോ ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകട്ടെ. എല്ലാം കൃഷ്ണൻ നിശ്ചയിക്കട്ടെ, ഗുരുവായൂരപ്പ നിശ്ചയം. ഹരേ കൃഷ്ണ.